നമസ്കാരം. ബീഹാറിലെ തട്ടിപ്പ് യാത്രക്കിടെ രാഹുൽ ഗാന്ധിയും കൂട്ടരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മരിച്ചുപോയ മാതാവിനെ കൂടി അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുമുണ്ട്. ഒരുപാട് ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പെട്ടുമാണ് അമ്മ ഞങ്ങളെ വളർത്തിയത്. ആ അമ്മയെ കൂടി അപമാനിക്കുന്നത് ഈ രാജ്യത്തെ ഓരോ അമ്മമാരെയും സഹോദരിമാരെയും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് മരിച്ചുപോയ ഒരു സ്ത്രീയെ ഇത്രയും ക്രൂരമായി അപമാനിക്കണമെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ സംസ്കാരം എന്താണ്? ഇറ്റാലിയൻ സംസ്കാരമായാലും ശരി, ബ്രിട്ടീഷ് സംസ്കാരമായാലും ശരി, പെറ്റ അമ്മയെ ഇത്തരത്തിൽ ആരുടെയെങ്കിലും ആകട്ടെ, മരിച്ചുപോയ ഒരു സ്ത്രീയെ, വൃദ്ധയായ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെയൊക്കെ ജനുസിന്റെ ഗുണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇറ്റാലിയൻ മദാമയ്ക്ക് ജനുസിന്റെ ഗുണം അറിയില്ലായിരിക്കാം, അവരിൽ ഉണ്ടായ മകന് ജനുസിന്റെ ഗുണം അറിയില്ലായിരിക്കാം. പക്ഷേ സ്വന്തം അമ്മയെ, പെറ്റമ്മയെ ദൈവത്തെ പോലെ കരുതുന്ന ഭാരത സംസ്കാരത്തിൽ ജനിച്ചു വളർന്ന പ്രധാനമന്ത്രിക്ക്, ആ അമ്മയുടെ തണലിൽ കഷ്ടപ്പെട്ട് ജീവിച്ച് വളർന്നു വന്ന പ്രധാനമന്ത്രിക്ക്, കഷ്ടപ്പാടിലൂടെ ഈ നിലയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആ മഹത്വം, മാതാവിന്റെ മഹത്വം അറിയാം. ഇവനൊന്നും അതറിയില്ലായിരിക്കാം. ഇവനൊക്കെ മദാമയുടെ മകനായതുകൊണ്ട് കിടന്ന് നെകളിക്കുന്നതാണ്. ഇവനെന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണുള്ളത്? ഇവൻ യൂത്ത് കോൺഗ്രസിലോ KSUവിലോ അല്ലെങ്കിൽ NSUവിലോ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇവന്റെ രാഷ്ട്രീയം എന്താണെന്ന് അറിയുമോ? ഇവനോ ഇവന്റെ അച്ഛനോ അല്ലെങ്കിൽ ഇവന്റെ കൊച്ചച്ഛനോ വല്യച്ഛനോ ആർക്കെങ്കിലും അറിയുമോ? ഇവന്റെ മുത്തശ്ശിക്ക് അറിയുമോ? എന്തിന് ഇവന്റെ വല്യപ്പൂപ്പനറിയുമോ? ചതിക്കാനും കുതികാൽ വെട്ടാനും വല്ലവന്റെയും കാല് നക്കി ഓരോ നേട്ടങ്ങൾ കൊയ്യാനുമല്ലാതെ ഇവന്റെയൊക്കെ പാരമ്പര്യത്തിന്, ഇവന്റെയൊക്കെ അപ്പനപ്പൂപ്പന്മാർക്ക് വല്ലതും അറിയും? ഒന്നും അറിയില്ല. അവനൊക്കെ ഇതിലപ്പുറവും പറയും. അങ്ങനെ ഒരുത്തന്റെ പോസ്റ്റാണ് ഇത്. അവന്റെ പാരമ്പര്യം തീർച്ചയായിട്ടും ഞങ്ങളാരും പറയുന്നില്ല. അയാളുടെ പേര് സന്ദീപ് ജി വാര്യർ എന്നാണ്. പാലക്കാട് ചെത്തല്ലൂരാണ് സ്വദേശം. ചെത്തല്ലൂരിൽ ചെന്ന് അന്വേഷിച്ചാൽ ഇവന്റെ ചരിത്രമറിയാം എന്നൊക്കെ ചില പാലക്കാട്ടുകാർ കമന്റ് ഇടുന്നത് കണ്ടു. അവനങ്ങോട്ട് സഹിക്കുന്നില്ല ഈ എന്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് വിമർശിക്കുന്നത് അങ്ങോട്ട് സഹിക്കുന്നില്ല. പെറ്റ തള്ളയെ തെറി പറഞ്ഞാലും പ്രതികരിക്കരുത്, പ്രതികരിക്കാതെല്ലാം കേട്ടോണ്ടിരുന്നോണം എന്നായിരിക്കും ഇവന്റെയൊക്കെ ചിന്താഗതി. സന്ദീപ് ജി വാര്യരുടെ പോസ്റ്റാണ് ഇത്. വോട്ട് അധികാർ യാത്ര ജനങ്ങൾക്കിടയിൽ നേടിയ ശ്രദ്ധയും സ്വാധീനവും BJP കേന്ദ്ര നേതൃത്വത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിയും പൂച്ചയും വഴിയിന്ന് ഈ യാത്രയ്ക്കൊപ്പം ചേർന്നതായിട്ട് അറിയാൻ സാധിച്ചു. വഴി കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കളുമൊക്കെ യാത്രയിൽ ചേർന്നു. അതല്ലാതെ എന്ത് തേങ്ങയാണ് ഇവന്റെയൊക്കെ വോട്ട് അധികാർ യാത്ര എന്നുള്ളത് ബീഹാറിൽ ചെന്ന് നോക്കിയാൽ അറിയാമായിരുന്നു. അല്ലെങ്കിൽ ബീഹാറിലെ മാധ്യമങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഏതെങ്കിലും തരത്തിൽ ആഖ്യാനം മാറ്റാനുള്ള കഠിന പ്രയത്നത്തിലാണ് BJP നേതൃത്വം. പക്ഷേ എല്ലായ്പ്പോഴും എന്നെ പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടേതുപോലെ പ്രധാനമന്ത്രി തന്നെ ഇമോഷണൽ സ്പീച്ച് നൽകുന്നത് ആവർത്തന വിരസത ഉണ്ടാക്കും. സ്വന്തം അമ്മയെ പറഞ്ഞതില് ഒരു മകനായ വ്യക്തി, അത് പ്രധാനമന്ത്രിയാകട്ടെ ആരുമാകട്ടെ, അദ്ദേഹം പ്രതികരിച്ചതിന് ഇവനൊക്കെ ഇത്ര ചൊറിച്ചിൽ എന്താണ് മനസ്സിലാകുന്നില്ല.
ഒരേ അടവ് പലതവണ വിലപ്പോവില്ല എന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കണം. അത് ശരി, നരേന്ദ്രമോദിയൊക്കെ ഇവിടെ ഉപദേശിക്കാനും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ സന്ദീപ് വാര്യർ വളർന്നു. അടുത്ത കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ? അപ്പൊ രാഹുൽ ഗാന്ധി എവിടെ പോകും? മോദിക്ക് മാത്രമല്ല രാഹുൽ ഗാന്ധിക്കും അമ്മയുണ്ട്. അതുണ്ട് തീർച്ചയായിട്ടും. മദാമ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ മദാമ ഗാന്ധി, പഴയ ഇറ്റാലിയൻ ബാർ ഡാൻസർ രാഹുൽ ഗാന്ധിയുടെ അമ്മ തന്നെയാണ്, നമ്മൾ അംഗീകരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സോണിയാഗാന്ധിയെ BJP general secretary ആയിരുന്ന നരേന്ദ്രമോദിയും വിനയ് കത്യാറും ആവർത്തിച്ച് പുലഭ്യം പറഞ്ഞിരുന്നത് ഓർക്കുകയാണ്. നല്ല ഓർമ്മശക്തിയാണ്. അന്ന് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നരേന്ദ്രമോദിക്ക് കർശന നിർദ്ദേശം നൽകി സോണിയാഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണം. എന്നാൽ വാജ്പേയിയെ പോലും അനുസരിക്കാൻ നരേന്ദ്രമോദി തയ്യാറായില്ല. സോണിയാഗാന്ധി പുലഭ്യം പറയുന്നത് നരേന്ദ്രമോദി തുടർന്നു. പിന്നീട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിഷണ്ണനായ അടൽ ബിഹാരി വാജ്പേയി ഇങ്ങനെ പറഞ്ഞു: ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷവും നരേന്ദ്രമോദി സോണിയാഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് എനിക്ക് വലിയ ദുഃഖമുണ്ടാക്കുന്നു. അടൽ ബിഹാരി വാജ്പേയിയെ പോലും അനുസരിക്കാത്ത നരേന്ദ്രമോദി സ്വന്തം അമ്മയുടെ പേര് പറഞ്ഞ് ഇമോഷണൽ ഡ്രാമ കളിക്കാതെ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാകണം എന്നാണ് ഈ സന്ദീപ് വാര്യർ ആവശ്യപ്പെടുന്നത്. നരേന്ദ്രമോദിയോടൊക്കെ കാര്യങ്ങൾ പറയാൻ മാത്രം സന്ദീപ് വാര്യർ വളർന്നതിൽ സന്തോഷം. മദാമ്മ ഗാന്ധിയെ നമ്മളെല്ലാവരും ഇനിയും പലതും പറയും. അന്യ നാട്ടിൽ ജനിച്ചു വളർന്നിട്ട് ഇവിടെ ഒരു ചാര ഏജന്റായി കടന്നു വന്ന് ഇവിടെ ഒരു വലിയ നേതാവിനെ കല്യാണം കഴിച്ച് ഇവിടെ ഇന്ത്യയെ തകർക്കാൻ ഉള്ള KGB ഏജന്റായി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവർക്ക് പിന്നിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. 2G spectrum അഴിമതിയിലൂടെ അമ്മച്ചി മദാമ്മ എത്ര കോടികൾ കൊണ്ടുപോയി എന്ന് സന്ദീപ് വാര്യർക്ക് അറിയില്ലായിരിക്കാം. അങ്ങനെ ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ഒരു കുടുംബവും അതിലെ അംഗങ്ങളും ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ വഴക്ക് പറഞ്ഞെന്നിരിക്കും, അല്ലെങ്കിൽ പുലഭ്യം പറഞ്ഞെന്നോ ചീത്ത വിളിച്ചെന്നോ ഇരിക്കും. അത് വൃത്തികെട്ട ഭാഷയിലൊന്നും ഒരിക്കലും പുലഭ്യം പറഞ്ഞിട്ടില്ല, ശക്തമായി വിമർശിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അടൽ ബിഹാരി വാജ്പേയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആരെയും വിമർശിക്കാത്ത ഒരു വ്യക്തിയാണ്, ആരെയും ഒന്നും പറയാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചിന്താഗതി ആയിരിക്കില്ല, കുറച്ചുകൂടെ അഗ്രസീവ് ആയിരിക്കും നരേന്ദ്രമോദി. ഇതൊന്നും വാര്യർക്ക് അറിയാത്തതല്ല. വാര്യർ കടന്നങ്ങ് ഉരുള് കാണും. നാളെ പ്രധാനമന്ത്രിയാക്കും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയാക്കും എന്ന് വിചാരിച്ചായിരിക്കും വാര്യരുടെ കളി. ഈ പോസ്റ്റിന് താഴെ ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്. വാര്യർക്ക് നല്ല സമാധാനമുണ്ട്, സമാധാനം പോയത് വോട്ട് കള്ളന്മാർക്കല്ലേ, അവർക്കാണ് വയറിളകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ അനുകൂലിച്ചുകൊണ്ടുള്ള ചില കമന്റുകളുണ്ട്. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ അമ്മ രാഷ്ട്രീയ പ്രവർത്തകയാണ്, പ്രതിപക്ഷത്തിലെ ഒരു നേതാവും അവർക്ക് രാഷ്ട്രീയപരമായി വിമർശനങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതുപോലെ പഞ്ചാബിന്റെയും ഹരിയാനയുടെയും ഒട്ടുമിക്ക ജില്ലകളും വെള്ളത്തിനടിയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ വോട്ട് ചോരിയിൽ മുങ്ങിപ്പോയത് കൊണ്ട് നരേന്ദ്രമോദി അവതരിപ്പിക്കുന്ന അടുത്ത നാടകത്തിന്റെ പേര് ഓപ്പറേഷൻ മാതാജി. എങ്ങനെയൊക്കെ തലകുത്തി നിന്ന് പോസ്റ്റിട്ടാലും നിന്റെ ഗതി അധോഗതി തന്നെ. മകൻ കള്ളനാണെങ്കിൽ കള്ളന്റെ അമ്മയെ കള്ളന്റെ അമ്മ എന്ന് തന്നെയാണ് പറയാറ്. എടാ ചെറ്റെ, നീ വായിക്കണ്ട. അന്റോണിയോ ബാർ ഡാൻസർ എന്ന് പറ വാരി ഏറുകാര. നിന്നെ ഇപ്പോൾ കൊണ്ടുപോയാൽ ഇഞ്ചക്ഷനിൽ നിൽക്കും, അല്ലെങ്കിൽ ഷോക്കിൽ നിൽക്കില്ല. ഒരു ചാനൽ ചർച്ചയിൽ കുണ്ടൻ വാര്യരായി നീ പറഞ്ഞൊരു കാര്യം ഓർമ്മ വന്നു. മൻമോഹൻ സിംഗ് സോണിയയുടെ അടിപ്പാവാട അലക്കുന്ന പദവിയുള്ള ആള് മാത്രമാണ് എന്ന്. ഇത്രയും നിലപാടില്ലാത്ത നാറിയായി പോയല്ലോടാ നീ തുടങ്ങിയ കമന്റുകൾ വരുന്നത്. എന്തായാലും സന്ദീപ് വാര്യരുടെ സർട്ടിഫിക്കറ്റും സന്ദീപ് വാര്യരുടെ പിന്തുണയും സന്ദീപ് വാര്യരുടെ അംഗീകാരവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ട, രാഹുൽ ഗാന്ധിക്ക് പോലും വേണ്ട. പിന്നെയാണ് ഇവിടെ നിന്നുകൊണ്ട് സ്ഥാനമാനങ്ങൾക്കും സ്ഥാനമോഹങ്ങൾക്കും വേണ്ടി കിടന്ന് നിലവിളിക്കുന്ന, യാതൊരു നിലപാടുമില്ലാതെ അപ്പപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന, നാളെ ആ അപ്പനെയും മാറ്റി പറയുന്ന നിലപാടുള്ള സന്ദീപ് വാര്യരുടെ വാക്കുകൾക്ക് എന്ത് വില? പുല്ലുവില. പിന്നെ പ്രധാനമന്ത്രിയുടെ അമ്മയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടാം, മരിച്ചുപോയ ആ പാവം സ്ത്രീയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടാം എന്ന് വിചാരിച്ചാൽ വാര്യരെ, താങ്കൾക്ക് ആള് തെറ്റി. താങ്കളുടെ ഇത്തരം കാര്യങ്ങളൊന്നും നരേന്ദ്രമോദി അറിയുന്നുണ്ടാവില്ല, ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇവിടെ ഇതിനൊക്കെ കൃത്യമായി മറുപടി പറയാൻ കെൽപ്പുള്ളവർ കേരളത്തിൽ മലയാളം അറിയാവുന്നവർ ഉണ്ട് എന്ന കാര്യം മാത്രം സന്ദീപ് വാര്യർ ഒന്ന് ഓർത്താൽ നന്നായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.